മോർണിംഗ്. ഞാൻ വയനാട്ടിലെ കമ്പമലയിലാണുള്ളത്. കമ്പമലയിൽ കുറേ കാലത്തിന് ശേഷം ഇക്കോ ടൂറിസം പദ്ധതി പുനരാരംഭിച്ചിരിക്കുകയാണ്. കാരണം ഇവിടെ മനോഹരമായ സ്ഥലമാണ്. നന്നായി കാറ്റ് വീശുന്ന നല്ല തേയിലത്തോട്ടങ്ങളുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എപ്പോഴും കോടമഞ്ഞ് കാണുന്ന അങ്ങനത്തെ ഒരു സ്ഥലമാണ് ഈ കമ്പമല എന്ന് പറയുന്നത്. നേരത്തെ വലിയ രീതിയിലുള്ള ഈ മാവോയിസ്റ്റ് പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ടായിരുന്ന ഒരു പ്രദേശമാണിത്. 10 വർഷങ്ങൾക്ക് ശേഷമാണ് കമ്പമലയിൽ ഇത്തരത്തിലുള്ള ടൂറിസം മിഷൻ വനവികസന കോർപ്പറേഷൻ നടപ്പാക്കിയിട്ടുള്ളത്. 10 വർഷം മുമ്പ് ഇവിടെ ഇക്കോ ടൂറിസം പദ്ധതി ഭയങ്കര സജീവമായിരുന്നു. പിന്നീട് പല കാരണം കൊണ്ട് ആ പദ്ധതി നിന്നുപോയി. പക്ഷേ ഇപ്പോൾ അത് പുനരാരംഭിച്ചിരിക്കുകയാണ്. ശരിക്കും ഇതൊരു സ്വർഗഭൂമിയാണ് കമ്പമല എന്ന് പറയുന്നത്. കാരണം മുഴുവൻ പൂർണ്ണമായും തേയിലത്തോട്ടങ്ങളാണ്. ഒരു ഭാഗം ആറളം വനമേഖലയാണ്, മറുഭാഗം തിരുനെല്ലി ആ വനമേഖലയാണ്. അങ്ങനെ അങ്ങനെ വനമേഖലയും തോട്ടങ്ങളും ഒക്കെ നിറഞ്ഞിട്ടുള്ള ഒരു ഭൂപ്രദേശമാണ് കമ്പമല എന്ന് പറയുന്നത്. ശരിക്കും നേരത്തെയൊക്കെ വളരെ കുപ്രസിദ്ധമാണ്. കാരണം മാവോയിസ്റ്റ് സാന്നിധ്യം നിരന്തരം ഉണ്ടായിരുന്നൊരു പ്രദേശമാണിത്. ആ പ്രദേശത്തിന് ഇപ്പോൾ മാവോയിസ്റ്റുകളൊക്കെ പിടിക്കപ്പെട്ടു. അതോടുകൂടിയിട്ട് ഇവിടെ പോലീസ് സ്ഥിരം നിരന്തരം ഇവിടെ വരാറുള്ളൊരു സ്ഥലം കൂടിയാണ്. പോലീസിൻ്റെ ഒരു നിരീക്ഷണ വലയത്തിൽ എപ്പോഴുള്ളൊരു സ്ഥലമാണത്. അപ്പോൾ അതിനൊരു മാറ്റം വന്നു. ഇപ്പോൾ വനം വകുപ്പ് തന്നെ നേരിട്ട് ഇടപെട്ട് വനവികസന കോർപ്പറേഷൻ ഇവിടെ ഇക്കോ ടൂറിസം പദ്ധതി റീസ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇതൊരു വ്യൂ ബ്രിഡ്ജാണ്. ആ വ്യൂ ബ്രിഡ്ജ് ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. മഴയത്തൊക്കെ കോടമഞ്ഞ് ഒഴുകിയിട്ടേ ഒരു രക്ഷയില്ല. കാരണം ദൂരെ അകലങ്ങളിലൊക്കെ കോടമഞ്ഞ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഹാഷിം ഈ നാട്ടുകാരനാണ്, ഫ്രണ്ടാണ്. ഹാഷിം, എങ്ങനെയുണ്ട് ട്രിപ്പ്?
ഹായ്, അടിപൊളിയാണ്.
അതെ, എങ്ങനെയാണ് ഈ സ്ഥലം? ഇതിനെക്കുറിച്ചൊന്ന് പറയോ?
ഇത് ഇപ്പോൾ കഴിഞ്ഞൊരു 10-15 വർഷമായിട്ട് യാതൊരുവിധ ഉപയോഗവും ഇല്ലാതെ തൊഴിലാളികൾ മാത്രം പെരുമാറുന്നൊരു ഏരിയ ആണ്. ഈ മാവോയിസ്റ്റ് ഇഷ്യൂ ഉള്ളത് കാരണം ഇവിടെയുള്ള ടൂറിസം, എക്കോ ടൂറിസം മുമ്പുണ്ടായിരുന്നു. 2013-ന് മുമ്പ് എക്കോ ടൂറിസം ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് മാവോയിസ്റ്റ് ഇഷ്യൂ കാരണം ഇത് നിർത്തലാക്കി. വയനാട്ടിൽ തന്നെ ഇത്രയും ഭംഗിയുള്ളൊരു പ്രദേശം ഇല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായത്തിൽ. കാരണം കാടിന് കാട്, തേയിലത്തോട്ടത്തിന് തേയിലത്തോട്ടം, പിന്നെ അതുപോലെ മലയ്ക്ക്, അതായത് ഇവിടെ എന്താ പറയുക അറിയോ, ഒരു 3 ജില്ലകൾ സമാപ്തമാവുന്ന ഒരു ഹില്ലുണ്ട് ഇവിടെ, സൂര്യനെല്ലി എന്ന് പറയുന്നത്. 2010-ന് ശേഷം ആ മലയിലേക്ക് ആരും പോയിട്ടില്ല എന്നുള്ളതാണ്. ഈ എക്കോ ടൂറിസത്തിൻ്റെ പ്രത്യേകത, വരുന്ന നവംബർ മുതൽ ചിലപ്പോൾ ആ സൂര്യനെല്ലി മലയിലേക്കുള്ള ട്രക്കിങ് പുനരാരംഭിക്കും എന്നുള്ളതാണ്. ആ ഒരു പ്രതീക്ഷയും കൂടിയാണ്. ഇനി ആ ഒരു ട്രക്കിങ്ങിന് പോകണമെന്നുള്ളൊരു താല്പര്യം കൂടി എനിക്കുണ്ട്.
ഈ 3 ജില്ല പറയുമ്പോൾ ഏതൊക്കെ ജില്ല?
കണ്ണൂർ ജില്ല വരും, അതുപോലെ വയനാട് ജില്ല വരും, അതുപോലെ കൂർഗ് ജില്ലയുടെ ഒരു പ്രദേശം കൂടി, മീൻസ് കാരണം ബ്രഹ്മഗിരിയൊക്കെ പോലെയുള്ള, അതായത് ബ്രഹ്മഗിരി മലനിരകളുടെ ഒരു ഭാഗം തന്നെയാണ് സൂര്യനെല്ലി.
ബ്രഹ്മഗിരിയൊക്കെ പോലെ അല്ലേ? ബ്രഹ്മഗിരി
ഒരു സൈഡ് ആറളം വനമാണ്, ഒരു സൈഡ് വയനാടിൻ്റെ മക്കിമലയാണ്, ഒരു സൈഡ് കൂർഗിൻ്റെ കുട്ട ഗോണിക്കുപ്പ ആ സൈഡ് വരുന്ന.
ബ്യൂട്ടിഫുൾ ആണ് ശരിക്കും.
അതെ,
അതെ, കാരണം ഇവിടെ വന്നില്ലെങ്കിൽ ശരിക്കും മിസ്സാവില്ല. ശരിക്കും ആളുകൾക്ക് വരാൻ പറ്റിയ ഒരു സ്പോട്ടാണ്. ഇപ്പോൾ വണ്ടിയൊക്കെ സുഖമായിട്ട് എത്തുന്നുണ്ടല്ലേ?
വണ്ടി എത്തും. പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ യഥാസമയം മഴ പെയ്താൽ ഇവിടെ യഥാസമയം കോടമഞ്ഞാണ്.
അത് ഒരു കുളിരാണ് നമുക്ക്. എന്താ പറയുക, നമ്മളുടെ ഈ ചൂട് കാലാവസ്ഥയിൽ നിന്നൊക്കെ അല്പം മാറി നിന്ന് ആർക്കെങ്കിലും അല്പം കുളിരും വന്യതയൊക്കെ ആസ്വദിക്കണമെങ്കിൽ നേരെ ഇങ്ങോട്ടേക്ക് വന്നോ.
യെസ്, എന്തായാലും ഹാഷിം പറഞ്ഞ പോലെ തന്നെ ഒടുക്കത്തെ വൈബാണ്. കണ്ടില്ലേ, അവിടെയൊക്കെ കോടമഞ്ഞാണ്. ആ കോട്ടേജിന്റെ തൊട്ട് ഇപ്പുറം കോടമഞ്ഞ് ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട്. ചെറിയ ചാറ്റൽ മഴയുണ്ട്.
ഇവിടെ നിന്നല്ലേ താഴത്തേക്ക് ഇറങ്ങാം.
നമ്മളങ്ങനെ ആ വ്യൂ പോയിന്റിലെത്തിട്ടോ. ആ വ്യൂ പോയിന്റിലേക്ക് നടന്നു പോവുകയാണ്. നമ്മുടെ കൂടെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുണ്ട്, KFDCയിലെ ആളുകളുണ്ട്. എന്തായാലും ആ വ്യൂ ഒരു രക്ഷയില്ല, ഗംഭീര വ്യൂ പോയിന്റാണ്. കാണാൻ മാത്രമുള്ള വകുപ്പുണ്ട്. ആ കാണുന്ന സ്ഥലമാണ് മുനീശ്വരൻ കുന്ന്. ഇവിടുത്തെ മറ്റൊരു ടൂറിസം പോയിന്റാണ് മുനീശ്വരൻ കുന്ന്. കമ്പമല അങ്ങനെ മാടി വിളിക്കുകയാണ്, ഒരു രക്ഷയില്ല, അമ്മാതിരി ആംബിയൻസ്. കാരണം മഴയൊന്ന് പെയ്ത് തുറന്നു കഴിഞ്ഞാൽ ഇവിടെ മൊത്തം കോട നിറയും. കണ്ടില്ലേ, ആ മലകളുടെ മുകളിലൊക്കെ കോടമഞ്ഞ് ഇങ്ങനെ ഒഴുകി ഒഴുകി എത്തുന്ന ആ ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അവിടെ കണ്ടില്ലേ ലയങ്ങൾ കാണാം, ധാരാളം ലയങ്ങളാണ് ഇവിടെ. ശരിക്കും ഈ കമ്പമല എന്ന് പറയണതേ ഈ ശ്രീലങ്കൻ അഭയാർത്ഥികളായിട്ട് വന്ന ആളുകളെ പാർപ്പിച്ച അവർക്ക് വേണ്ടിയുള്ള സെറ്റിൽമെൻ്റാണ് ഈ കമ്പമല എന്ന് പറയുന്നത്. 80കളിലൊക്കെയാണ് അത് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ പൂർണ്ണമായിട്ട് അവരുടെ ജീവിതം മെച്ചപ്പെടുത്തുക എന്നുള്ള തരത്തിൽ അതിനുവേണ്ടിയാണ് ഈ തോട്ടം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വനം വകുപ്പ് ഏർപ്പാട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ആ തോട്ടത്തിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് അവരുടെ ജീവിതം പുഷ്ടിപ്പെടുന്നൊരവസ്ഥയാണ് ഉള്ളത്. അങ്ങനെ പക്ഷെ അവർക്ക് ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഇപ്പോഴും നേരിടുന്നുണ്ട്. തോട്ടമേഖലയുടെ ഇതുണ്ട്. അപ്പോൾ ഈ ടൂറിസം കൂടി വരുന്നതോട് കൂടിയിട്ട് സ്വാഭാവികമായിട്ട് ഇതിൻ്റെ ഒരു വീണ്ടെടുപ്പ് സാധ്യമാവും എന്നുള്ള പ്രതീക്ഷയാണല്ലേ. നല്ല കാറ്റാണ്, രക്ഷയില്ല. അപ്പം ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല. ഭീകര കാറ്റ്, ഒരു രക്ഷയില്ല, നമ്മളെ കൊണ്ടുപോകുന്ന തരത്തിലാണ് കാറ്റ്. ഹാഷിമേ ത്രില്ലടിക്കുന്നുണ്ട് കേട്ടോ, ഫുള്ള് മൂടാണ്, ഒരു രക്ഷയില്ല. പൊളി മൂട് പറഞ്ഞ പൊളി മൂട്. ഇവിടെ നമ്മൾ ഷൂട്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഇവിടെ ആ മലയൊക്കെ കണ്ടില്ലേ, അവിടെയൊക്കെ കോടയുടെ കളിയാണ്, ഒരു രക്ഷയില്ലാത്ത ഫീല്. അപ്പാ ഏതാത്?
പാൽച്ചുരത്തിന്റെ ഭാഗമാണ് ആ ഭാഗം താഴെ
ആ അതപ്പോ ആറളം മേഖലയാണോ അത്?
ആറളം മേഖല.
ആ കാണുന്നത് ആറളം മേഖല കേട്ടാ. അപ്പോൾ ഒരു ഭാഗം മുനീശ്വരൻ കുന്ന് ഉൾപ്പെടെയുള്ള സ്ഥലമാണ്, തിരുനെല്ലി കാടിൻ്റെ തുടർച്ച ഈ ഭാഗം. അപ്പോൾ ആറളം വലിയ ദൂരല്ല.
ആ ചെരുവിന്റെ അവിടെയാണ് പാൽച്ചുരം.
പാൽച്ചൂരുള്ളത് ആ ഭാഗത്താണ്, ആ ചെരുവിലാത്രേ. വ്യൂ പോയിന്റിലേക്കുള്ള നടത്താണ്. ചെറിയൊരു കയറ്റം, അത്ര വലിയ കയറ്റമല്ല. എന്തായാലും തിരിനീലിക്കാം.
MP ആയിരുന്ന കാലത്താവും. ഇവിടെ ഒരു തറക്കല്ലിൻ്റെ ഇത് കാണുന്നുണ്ട്, കമ്പമല ഇക്കോ ടൂറിസം പ്രൊജക്റ്റ്. അത് 2013-ലാണ്. പേര് കാണുന്നത് MA Shanavas MP ആയിരുന്ന സമയത്ത് ശ്രേയാംസ് കുമാറിൻ്റെ പേരൊക്കെ കാണുന്നുണ്ട്. എന്തായാലും ഇവിടെ ഒരു തറക്കല്ല് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. രക്ഷയില്ല, ഒന്നും പറയല്ല. കാരണം അമ്മാതിരി ഒരു ഉന്മാദ അവസ്ഥയിൽ മനുഷ്യരെത്തും. ടെൻറ്റ് ചെയ്യാനൊക്കെ പറ്റിയ സ്ഥലമാണിത്. പക്ഷേ വന്യമൃഗശല്യങ്ങൾ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം വരണ വഴിക്ക് ആനപ്പിണ്ടൊക്കെ നമ്മൾ റോട്ടിൽ കണ്ടു.
ഞാറലാണ്, ഞാവലിന്റെ വേറൊരു സാധനം.
ആണല്ലേ? ആ, ഞാറല്ലേ? കാറ്റിൻ്റെ ഒച്ച കേൾക്കുന്നില്ലേ? കാറ്റിൻ്റെ ഒച്ച, ആ അത്രയും വലിയ ഒച്ചയാണ് പറന്നു പോകുന്ന കാറ്റ്. നമ്മളിപ്പോൾ നേരത്തെ കണ്ട സ്ഥലത്തിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണുള്ളത്. അവിടെ അതാണ് ആ താമസിക്കാനുള്ള സ്പേസ്. കയറി നിന്ന വാച്ച് ടവർ അതാണ് മുകളിൽ. അപ്പം താഴെയുള്ള ഇതൊക്കെ കാണാം. ദൂരെ, അങ്ങ് ദൂരെയാണ് കാഴ്ച. അതിലിടയ്ക്ക് മഴ പെയ്തു. മഴ പെയ്തു മാത്രമല്ല ശക്തമായിട്ടുള്ള കാറ്റും. കാരണം മഴ പോണ കണ്ടില്ലേ, മഴയുടെ ആ റൂട്ട് നോക്കി എന്തൊരു ഭംഗി. സംഗതി ഭംഗിയാണെങ്കിൽ ഞങ്ങൾ മൊത്തം നനഞ്ഞ് കൊളായി നിൽക്കുകയാണ്. എല്ലാവരും നനഞ്ഞിട്ടുണ്ട്, മൊത്തം നനഞ്ഞ് കുളിച്ച്. കാറ്റ് അവിടെ നിന്നാണ് വീശി വരുന്നത്. ഒരു മരത്തിന്റെ ചെരുവിലായിട്ട് ഞങ്ങളിങ്ങനെ നിൽക്കുകയാണ്. രക്ഷയില്ല, മഴയുടെ ഫുൾ ഫീലുണ്ട്. പക്ഷേ മഴ ഫീല് ഇല്ല. ഭയങ്കരമായിട്ട് നനഞ്ഞു കുളിച്ച് അങ്ങനെ. ഹാഷിമേ ഇങ്ങോട്ട് തിരിഞ്ഞേ, ഒന്ന് മുഖം കാണട്ടെ.
നേരെ വന്നോ? ഇവിടെ മഴയാ, പെട്ടിടക്കുന്ന.
ഇവിടുന്ന് ഇങ്ങോട്ട് വരണ്ട, അപ്പം ഇങ്ങോട്ട് വരണ്ട, അങ്ങോട്ട് വരണ്ട പറയും.
അല്ല, വിഷ്വൽ എടുക്കണ ഇങ്ങോട്ട് വരണം, പൊടി എടുത്തു.
ഏയ് കൊണ്ടെടുത്ത് വരണ്ട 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 വരണ്ട. മഴ പോണ പോക്ക് കണ്ട, മൊത്തം നനഞ്ഞ് കൊളായി നിൽക്കുകയാണ്. എല്ലാവരും നനഞ്ഞിട്ടുണ്ട്, മൊത്തം നനഞ്ഞ് കുളിച്ച്. മരത്തിന്റെ തെരുവിലായിട്ട്. അങ്ങനെ മഴ പെയ്ത് ചെറിയൊരു തോർച്ച കിട്ടി. കോടമഞ്ഞ് ഒഴുകുന്ന മലനിരകളാണ് നമ്മുടെ മുന്നിൽ കാണാൻ പറ്റുന്നത്. അത്ര വേഗത്തിൽ കോടമഞ്ഞിതാ പാഞ്ഞു പോകുന്നു. കുറച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ പൂർണ്ണമായും മഞ്ഞിൽ വീഴും, മഞ്ഞിൽ മുങ്ങും. അപ്പം അതുകൊണ്ട് ഇവിടുന്ന് എത്രയും പെട്ടെന്ന് ഇറങ്ങുക എന്നുള്ളതാണ് അടുത്ത പരിപാടി. അതിനുവേണ്ടിയുള്ള നീക്കാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇറങ്ങുകയാണ് ഇവിടുന്ന്.
ഈ മലനിരകൾക്ക് മുകളിലെ ഒരു പാച്ച് ഉണ്ട്.
ചെറുങ്ങനെ
ശരിക്കും അതിപ്പോൾ മങ്ങി ശ്രീലങ്കയുടെ മാപ്പ് പോലെയാണ് കേട്ടോ അത് കാണാൻ പറ്റുന്നത്. ശരിക്കും ശ്രീലങ്കൻ മാപ്പ് പോലെ. മഴ മാറി. അപ്പോൾ ഇവിടുന്ന് എത്രയും വേഗം തിരിച്ചിറങ്ങണം.
അപ്പോൾ ഞങ്ങൾ കമ്പമലയിൽ നിന്ന് ഇറങ്ങാനുള്ള പരിപാടിയാണ്. കാരണം മഴ, കനത്ത മഴയാണ് പെയ്തത്, മൊത്തം നനഞ്ഞ് കുതിർന്ന് നിൽക്കുകയാണ്. ഇനി പരസ്പരം കാണാൻ പോലും പറ്റാത്ത വിധത്തിൽ ഇവിടുത്തെ കാലാവസ്ഥ മാറുന്നതാണ് നമ്മളോട് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞത്. കാരണം എപ്പോഴും കോടമഞ്ഞുള്ളൊരു സ്ഥലമാണത്. മഴയൊന്നും ചെറിയ ചാറ്റൽ മഴ ഉണ്ടായാൽ അപ്പം തന്നെ കോടമഞ്ഞ് വന്ന് മൂടും. പരസ്പരം ഇനി കാണില്ല, ആളുകളെ കാണാത്ത വിധത്തിൽ അത്രയും വലിയ കോടമഞ്ഞിൻ്റെ ഒരു കൂടാരമായിട്ട് ഈ മലനിര മാറും. അതിന് മുമ്പേ ഇവിടുന്ന് ഇറങ്ങണം, അതിനു വേണ്ടിയുള്ള ശ്രമമാണ്. അപ്പോൾ വഴി കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. മുന്നിൽ കൂടെ പല വഴിയുണ്ട്. അപ്പോൾ ഏതെങ്കിലും വഴിയിൽ പോയാൽ ജീപ്പ് കിടക്കുന്നിടത്ത് എത്തും എന്നുള്ളതാണ് പ്രതീക്ഷ. അപ്പോൾ യാത്ര തുടരുന്നു.
ഹാഷിമിതാ വീഡിയോ ഒക്കെ പകർത്തി. ഇപ്പം മൊത്തം ഇവിടുത്തെ ഒരു മൂഡ് മാറിയിട്ടാ. കാരണം വെച്ചാൽ ഫുള്ള് കോടമഞ്ഞായി, മൊത്തം നനഞ്ഞു. ഞങ്ങൾ തലയൊക്കെ മൊത്തം നനഞ്ഞു കുതിർന്നു. തല മാത്രം, ശരീരം മൊത്തം നനഞ്ഞു കുതിർന്നു. എന്തായാലും എന്താ ഹാഷിമേ, ഈ മഴ എങ്ങനെ ഉണ്ടായിരുന്നു?
അയ്യോ, ഒന്നും പറയാനില്ല. ഞാൻ കുറച്ച് പുള്ളിക്കാരൻ്റെ ആ ഫോറസ്റ്റുകാരന്റെ ബാക്കിൽ ഒളിച്ചോണ്ട് ഈ സൈഡ് മാത്രം
നനഞ്ഞുള്ളൂ അല്ലേ? ബൈജു, അദ്ദേഹത്തിൻ്റെ പേര് ബൈജു. മറ്റേ ഇവിടുത്തെ ഡിവിഷണൽ മാനേജർ സജീർ അല്ലേ? അങ്ങനെ രണ്ടുപേര്. ഇവിടെ ശരിക്ക് അതിൻ്റെ റേറ്റും കൂടി ഒന്ന് പറയാം. 3600 രൂപയാണ് രണ്ടു പേർക്ക് അക്കോമഡേഷൻ. അത് രണ്ട് നേരം ഫുഡുണ്ട്, അതുൾപ്പെടെ യാത്ര ഉൾപ്പെടെ. അതായത് ഇവരുടെ ജീപ്പിലാണ് ട്രാവൽ ചെയ്യുക, അപ്പം അതുൾപ്പെടെയാണ് ഈ പൈസ. അപ്പോൾ അത് വലിയ ഭയങ്കര പൈസയല്ല. അത് ടൂറിസ്റ്റുകളെ സംബന്ധിച്ച് ഇവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ എല്ലാ ഫെസിലിറ്റിയും കൊടുക്കുന്നുണ്ട് അവർ. ഫുഡ് രണ്ട് നേരം കൊടുക്കുന്നു, ഒപ്പം തന്നെ ഇവിടേക്ക് എത്താനുള്ള ഈ വ്യൂ പോയിന്റിൽ എത്താനുള്ള ട്രാവൽ കൊടുക്കുന്നു. അങ്ങനെ അങ്ങനെ എല്ലാ ഫെസിലിറ്റിയും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാണൊരു മൂഡ്. അപ്പോൾ ഇങ്ങോട്ട് വരാം, വരേണ്ടവർക്ക് വരാം, ഈ സ്ഥലം കാണാം, ഇത് അനുഭവിക്കാം. ശരിക്കും ഇത് അനുഭവിക്കേണ്ട സ്ഥലം തന്നെയാണ്. അത് ഞാൻ പറയാതെ തന്നെ അറിയാലോ, ഇത് കാണുമ്പോൾ, ഈ വിഷ്വൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും. എന്തായാലും അമ്മാതിരി ഫീലാണ്. Welcome to Kambamala. എല്ലാവരോടും ആയി പറയാണ്, welcome to Kambamala. നിങ്ങൾക്ക് എല്ലാ ഫെസിലിറ്റിയും സൗകര്യവും ഇവിടെ വനംവകുപ്പ് ഒരുക്കി കാത്തു നിൽക്കുന്നുണ്ട്. എന്തായാലും ഇതിൻ്റെ ഒരു ഫീൽ വേറെ തന്നെയാണ്, ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. അപ്പോൾ ഞങ്ങൾ കമ്പമലയിൽ നിന്ന് മടങ്ങുകയാണ്. ഫോറസ്റ്റിൻ്റെ ജീപ്പിൽ തന്നെയാണ് മടക്കം. എന്തായാലും വളരെ ശരിക്കും ഒരു നല്ല അനുഭവം തന്നെയായിരുന്നു ഈ യാത്ര സമ്മാനിച്ചത്. വളരെ ഷോർട്ടായിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇവിടേക്ക് സ്വാഗതം, എല്ലാവർക്കും സ്വാഗതം. കമ്പമല നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. Thank you very much. അടുത്ത വീഡിയോയിൽ കാണാം.